പണ്ടേ ഞാൻ പോയിരുന്ന പാലം തന്നെയാ.
മുന്നേ തന്നെ ഞാൻ സുവർണകുമാരി ടീച്ചറുടെ പ്രോജക്റ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് വർക്ക് ചെയ്തിരുന്നു. ആ മേഖലയിൽ മല്ലീശ്വര പ്രോജക്റ്റ് എന്നുള്ള ഒരു പന്ത്രണ്ട് വർഷത്തെ പ്രോജക്റ്റ് ആയിരുന്നു. ഞാൻ നാല് കൊല്ലം അവിടെ താമസിച്ച് ആ പതിനാല് ഊരിനെ ആസ്പദമാക്കിക്കൊണ്ട് ആ നാല് അഗാർഡ്സ് വരുന്നതിന് തൊട്ട് മുന്നേ അവിടെയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ മോഡലായിട്ട് നമുക്ക് ഈ അഗാർഡ്സിന്റെ പ്രവർത്തനത്തിന് സെൻസസിന് വേണ്ടിയിട്ട് മെഹർ സിംഗ് സാറായിരുന്നു ആദ്യത്തെ ആദ്യത്തെ ഡയറക്ടർ മാരാപ്പാണ്ഡ്യ സാറായിരുന്നു. മാരാപ്പാണ്ഡ്യ സാറിന്റെ കാലത്താണ് ഈ അഗാർഡ്സിന്റെ ഒരു ചുവടുവയ്പ്പ് വെക്കുന്നത് തന്നെ. അപ്പോൾ അതിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് സാറ് I T D പിയുടെ ഭാഗത്ത് പി ഒ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സാറ് എന്ത് ചെയ്തു, സാറ് മാറിപ്പോയി. പിന്നെ മെഹർ സിംഗ് സാറാണ് വരുന്നത് ഈ അഗാർഡ്സിന്റെ
ഡയറക്ടർ.
ഡയറക്ടറായിട്ട്. അപ്പോൾ ആ സാറ് ഞങ്ങളെ തപ്പി മല്ലീശ്വര പ്രോജക്റ്റിലേക്ക് വന്നു. ഇങ്ങനെ ഒരു ടീമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒൻപത് പേരെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ. അപ്പൊ ഈ ഒമ്പത് പേരെയും സെൻസസിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് തന്നെ വരണമെന്ന് പറഞ്ഞു. അപ്പൊ ശരി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് അട്ടപ്പാടിയെ കുറിച്ച് സെൻസസ് എടുത്ത ആൾക്കാർ തന്നെ ചെയ്യണം. ഇത് എങ്ങനെയാണ് ക്രോഡീകരിച്ച ഒരു റിപ്പോർട്ട് ആക്കേണ്ടത് ഞങ്ങൾ തന്നെ ആയിരിക്കണം. ഞങ്ങൾ കൂടെ ഇരുന്നു കൊണ്ട് ചെയ്യണമായിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടിൽ എല്ലാം ഉൾക്കൊണ്ടില്ല എങ്കിലും ഏകദേശമൊക്കെ ഉണ്ടായിരുന്നു. റിപ്പോർട്ടിനെ കുറ്റം പറയല്ല, ഞാൻ അതിൽ വർക്ക് ചെയ്തത് കൊണ്ട് പറയാണ്. അപ്പൊ ഞങ്ങൾ സാധനങ്ങൾ ശേഖരിച്ച് കൊടുക്കുമ്പോൾ ഒന്നും ഫീൽഡ് തലത്തിൽ ഇല്ലാത്ത ആൾക്കാർ അത് കൊണ്ടുപോയിട്ട് ഒരു റിപ്പോർട്ട് ആക്കുമ്പോൾ അതിൽ ആ അപകടങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് അഗാർഡ്സ് തന്നെ രണ്ടായിരത്തി രണ്ടായിരം മുതൽക്ക് അഗാർഡ്സിന്റെ സെൻസസും ആൾക്കാരെ തിരഞ്ഞെടുക്കലും ഇതെല്ലാം വന്നേ. അപ്പൊ അതോട് കൂടിയിട്ട് നമുക്ക് അഗാർഡ്സിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ അട്ടപ്പാടിയിൽ ആദ്യം ചെയ്തത് ഡി യു തലത്തിൽ നമുക്ക് ആൾക്കാരെ എടുത്ത് വോളണ്ടിയർമാരെ എടുത്തുകൊണ്ട് സർവേകൾ നടന്നു. ആ സർവേയിലും ഞാനുണ്ടായിരുന്നു. അട്ടപ്പാടിയിലെ എല്ലാ സർവേ ആ സർവേയിൽ മൊത്തം ഞാനുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഡി യു ഡി യു ബേസിൽ തിരിച്ചിട്ട് നിർമ്മറി പ്രദേശത്തിന്റെ ഇതിലാണ് ഡി യു ഇതായിരുന്നത്. അപ്പൊ പത്തേ ബാർ നാലാണ് എന്റെ ഡി യു. ഇതാണ് പത്തേ ബാർ നാല് എന്ന് പറയുന്നത് ഇതാണ്.
U
ആ
ആ പത്തേ ബാർ നാല് താഴെ
ഡെവലപ്മെന്റ് യൂണിറ്റ് എന്ന് പറയുന്നത് കുറച്ച് മാക്രോ വാട്ടർ
ഊര് വികസന സമിതി അല്ലേ?
ആ
ഷെഡാണ്.
ആ അതാ അതാ
മൈക്രോ വാട്ടർ സെറ്റ്
ഇത് നാല് മൈക്രോ
അവിടെ എഴുതിയിട്ടുണ്ട്.
ഈ വാട്ടർ ഷെഡ് എന്ന് പറഞ്ഞാൽ വാർഡല്ല, വാട്ടർ ഷെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വെള്ളം, അതായത് ക്ലിയർ ആയിട്ട് പറഞ്ഞപ്പോൾ മഴ പെയ്യുമ്പോൾ ഫസ്റ്റ് ഡ്രോപ്പ് ഈ കുന്നിൻ്റെ ഇവിടെയല്ലേ വീഴുക.
വെള്ളം ഒലിച്ച് വന്ന് ആ ആ ആ
അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങും ഈ കുന്നിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം.
ഏത് ഭാഗത്തേക്കാ?
അപ്പോൾ ഈ ഈ പ്രദേശത്തെ ജലഭൗമ മേഖല, അതാണ് വാട്ടർ ഷെഡ്.
ആ ആ ആ തല ആ സ്ഥലം ജലജലം
ആ ശരി.
അപ്പോൾ അതുകൊണ്ട് അതിനെന്താ ഗുണം വെച്ചാൽ ആ പ്രദേശത്തെ ബയോമാസ്, സോയില്, വാട്ടർ പൊസിഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിനനുസരിച്ച് അതിൻ്റെ ഒപ്റ്റിമൽ ലെവലിലേക്ക് വികസിപ്പിക്കാനും പറ്റും. കാരണം അവിടെ അവിടെ എന്തൊക്കെ റിസോഴ്സ് ഉള്ളത്, ആ റിസോഴ്സിൻ്റെ ഡിപ്ലീഷൻ ഏത് ലെവലിലാണ് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ഗ്രോത്തിനെ നമുക്ക് ഈ റിസോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ആ വെള്ളമാണ് ഇപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത് ഇവിടേക്ക്.
ആ അതല്ല, അത് പിന്നെ ഈ ഇതിൽ വരുന്നതാണ് പുഴവെള്ളം സ്ട്രാറ്റജി.
അല്ല, ഇതിന്റെ പ്രവർത്തനം നടത്താൻ വേണ്ടിട്ട് ചെറിയൊരു ഗ്രൂപ്പുകളായിട്ട് നമ്മളെ അട്ടപ്പാടി ഒന്നിച്ച് കൊണ്ടുപോകുകയാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ ചെറിയ ചെറിയ ഒരു യൂണിറ്റുകളാക്കിയിട്ട് ആ
ആ ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ ഏരിയനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് നൂറ്റി നാൽപ്പത്തി ആറ് മൈക്രോ വാട്ടർ ഷെഡാക്കി. അതിൽ തൊണ്ണൂറ്റി മൂന്ന് മൈക്രോ വാട്ടർ ഷെഡിലാണ് ജനവാസമുള്ളത്. ആ ആളുകളെ അവിടുത്തെ യൂസർ അസോസിയേഷനാക്കി. ആ പാർട്ടിസിപ്പേറ്ററി പ്രോസസ്സ് നിലനിർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും ആ വീട് വലിയ കുഴപ്പമില്ലാണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കിയറിയാം.
ആ ശരി ശരി. ആ അതെ,
നമുക്കതിന് കയറി നോക്കും ചെയ്യാം. ഇതവർക്ക് എല്ലാവർക്കും കൂടി മീറ്റിംഗ് നടത്താനും എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ വേണ്ടി
കമ്മ്യൂണിറ്റി.
ഒരു ഹാള് മതി.
ആ കമ്മ്യൂണിറ്റി ഹാളായിട്ട് ഉപയോഗിക്കുന്നതാണ്.
പക്ഷെ പല വീടുകളെടുത്ത് താമസിക്കില്ല എന്ന് പറയുന്നത്.
അല്ല, അതാ പറഞ്ഞേ,
അത് പണ്ടത്തെ അവസ്ഥ,
അങ്ങനില്ല സാറേ,
അതാ അപ്പം
അതുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുവന്നത്.
അത് പണ്ടത്തെ ആൾക്കാരാണ് അങ്ങനെ ചെയ്തിരുന്നത്. വീടുകള് എത്ര നല്ല വീട് കൊടുത്താലും അവര്
ഉപേക്ഷ
പറമ്പുകളിൽ ചെറിയൊരു കുടില് കെട്ടിയിട്ട് അങ്ങനെ താമസിച്ചിരുന്നു. ഇപ്പൊ അങ്ങനെ ഇല്ല. ഇപ്പൊ ഞാ ഞങ്ങളുടെ സമൂഹം മാറിക്കഴിഞ്ഞു. എല്ലാതും കൊണ്ടും വിദ്യാഭ്യാസം മുതൽ എല്ലാ കാര്യത്തിലും ഇപ്പൊ ഞങ്ങളുടെ സമുദായത്തില് എല്ലാ ആൾ എല്ലാ തലത്തിലും ആൾക്കാരുണ്ട്. ജോലിക്ക് എല്ലാരും മുൻകൈ എടുത്ത് പഠിക്കുന്നുണ്ട്, പോകുന്നുണ്ട്.
I S ഉണ്ട്.
ആ
ഇപ്പോൾ വൈമാനികനായിട്ട് ഒരു രണ്ട് കുട്ടികൾ വട്ടപ്പാടിയിൽ നിന്നും മറ്റേ വയനാട്ടിൽ നിന്നൊക്കെ രണ്ട് കുട്ടികൾ പോയിട്ടുണ്ട്. വൈമാ പൈലറ്റായിട്ട് വിമാനം നിയന്ത്രിക്കണേ ഉണ്ട്.
ആ ആ ഞാൻ ഞാൻ കുടുംബശ്രീയിലെ ആനിമേറ്ററാണ്.
ഇപ്പൊ എന്ത് ജോലി എടുക്കുന്നത്?
എന്ന് വെച്ചാൽ എൻ്റെ ഡേറ്റ് ഇച്ചിരി മാറ്റാൻ വേണ്ടിയിട്ട് ആൾക്കാർ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ ഈ ഫീൽഡിൽ ഇന്നോ ഇന്നലെയോ അല്ല ഞാൻ ഈ പ്രവർത്തിക്കുന്നത്. ഞാൻ തൊണ്ണൂറ്റി രണ്ട് മുതൽ ഞാൻ ഫീൽഡിൽ എല്ലാ ഈ അട്ടപ്പാടിയിലുള്ള നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഊരിലും പലപ്പോഴും ഇറങ്ങി തിരിഞ്ഞ് നടന്നിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് പലരുടെയും പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഒരാൾ വേറെ ഒരാളോട് ഒരു കുട്ടീനെ തട്ടിക്കൊണ്ടുപോയി. ഇതേ ഊരിൽ തന്നെ ഒരാൾ കൊണ്ടുപോയതാ മറ്റേ ജാർഖണ്ഡിലേക്ക്. അപ്പൊ ഞങ്ങൾ ഇത് അറിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് തപ്പി കൊച്ചിനെ കണ്ടില്ല. ഒരു അന്വേഷണം നടത്തിയതിന്റെ പേരിൽ ഇല്ലാന്നറിഞ്ഞു. പിന്നെ ഒരാളുടെ ഒരാൾ പറഞ്ഞു ഇതുപോലെ ആ കൊച്ചി ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇതിനെ പോയത് കണ്ടു പറഞ്ഞു. ഇവിടെ കണ്ട ആള് ഗൂളിക്കടവ് വെച്ച് കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെ ഏരിയ പിടിക്കണം.
അല്ല, ഞാനതല്ല ചോദിക്കുന്നത്.
അല്ല സാറേ പറഞ്ഞു തരാം, ആ അസൗകര്യം.
ഈ ഒരു സൗകര്യം
ഞാൻ പറഞ്ഞുതരാം.
ഈ ഒരു സ്റ്റോറി പറയട്ടെ.
ആ അപ്പൊ അങ്ങനെ ആയപ്പോ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി. വേറെ ആരെയും കൊണ്ടുപോയില്ല, ഞങ്ങളുടെ മേലധികാരിയും കൊണ്ട് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ സാക്ഷിയൊപ്പുകൾ ഇട്ടു. ഇവർ ഇവരുടെ ഫോട്ടോ പുറത്തേക്ക് വരാൻ പാടില്ല, ഈ പത്ര ന്യൂസ് കൊടുക്കാൻ പാടില്ല, ഈ കൊച്ചിനെ എങ്ങനെയെങ്കിലും നമ്മൾ രഹസ്യമായിട്ട് തന്നെ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കും. എന്നിട്ട് അതേ പോലീസുകാരും സമ്മതിച്ചു. പുറത്തേക്കൊന്നും അറിയിക്കാതെ അവർ ജാർഖണ്ഡിലേക്ക് പോയി. നാലു പേരാ പോയത്. പോയിട്ട് ആ കൊച്ചിനെ എങ്ങനെയോ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ ഇവിടുന്ന് പോയി. ഇവർ നേരെ ഞങ്ങൾ ചെയ്ത പ്രവർത്തനം വേറെ ഒരാൾ ഞാനാ ചെയ്തതെന്ന് പറഞ്ഞ് നിർഭയയിലേക്ക് നേരെ പാലക്കാട് വിട്ടു. ഇത്രയും രഹസ്യമായി കൊണ്ടുവന്നത് ഇത് പരസ്യമാക്കാനുള്ളതല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ വക്കീലിന്റെ റൂമിലേക്ക് പോയി. പോയിട്ട് അവരോട് പറഞ്ഞ് ഈ കൊച്ചിനെ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം.